ഹലോ ഗൈസ്, അങ്ങനെ നമ്മളെ വീട്ടിലൊരു മെഷീൻ കിട്ടി, സ്റ്റിച്ചിങ് മെഷീൻ. അത് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളെ വൈഫിൻ്റെ ഒരു ബ്രദറുണ്ട്, അവരെ വീട്ടിൽ നിന്ന് അവർ നമുക്ക് ഫ്രീ തന്നതാണ്. പിന്നെ ഇപ്പോൾ നമ്മളിതിൻ്റെ ഒരു കുറച്ച് കാലമായിട്ട് നമ്മൾ ഈ ഇതിൻ്റെയൊക്കെ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളായ കാരണം ഇതിനെക്കുറിച്ച് നമുക്കറിയാം, ഇതിൻ്റെ റിപ്പയറും കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് സ്റ്റിച്ചിങ്ങും അറിയാം. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഇവിടെ ഒരു 10 ദിവസം ലീവ് എടുത്തിട്ട് റൂമിലിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ അവൾക്കാണെങ്കിൽ ഇപ്പോൾ ഇത് കുറേ ഡ്രസ്സ് അവിടുന്ന് ഇവിടുന്നൊക്കെ മേടിച്ചിട്ട് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് അവിടെ നിന്നൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ തയ്യൽ ഷോപ്പിൽ കൊണ്ടു കൊടുത്താലാണെങ്കിൽ ഒരു ചെറിയൊരു സാധനം ഒന്ന് സൈഡടിക്കാൻ തന്നെ വേണം 10 റുപ്യ. അപ്പോൾ ഞങ്ങളടുത്ത് പിന്നെ ഉണ്ടായിരുന്നു, ഞങ്ങളിവിടെ പിന്നെ മുന്നേ നിന്നിരുന്ന സമയത്ത് സ്റ്റിച്ചിങ് മെഷീനൊക്കെ ഞങ്ങളടുത്ത് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പിന്നെ അത് എന്താ പറയുക, കൊടുത്തിട്ട് പോയതാണ്. ഇപ്പോൾ അവന്മാർ വന്നപ്പോൾ അവന്മാർക്ക് മെഷീന് വേണം. നമ്മളെ തന്നെ ഈ കായില്ല, നമ്മൾ പാവപ്പെട്ടവനാ. അപ്പോൾ പിന്നെ നമ്മൾ പറഞ്ഞു ഫ്രീ കിട്ടിയപ്പോൾ ഇത് സംഭവം ഫുള്ളുണ്ട് അയച്ച്. പക്ഷെ അയച്ചപ്പോൾ ഇവള് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ ബംഗാളി പിന്നെ ജപ്പാൻ്റെ കാറിൻ്റെ എഞ്ചിൻ അയച്ചിട്ട് ഫിറ്റ് ചെയ്തപ്പോൾ കുറേ പാർട്സ് ബാക്കി വന്നപ്പോൾ എഞ്ചിൻ്റെ ഉള്ളിലിട്ട് ഫിറ്റ് ചെയ്തിട്ട് പിന്നെ എന്താ പറയുക, ഫിറ്റ് ചെയ്ത് എന്നിട്ട് അതറിഞ്ഞ അറബി ബംഗാളിൻ്റെ തലക്കടിച്ച് അങ്ങനത്തെ ഒരു കഥയൊക്കെ ഉണ്ട്.
വണ്ടി ഓടാണ്ടായി.
പക്ഷേ ഈ അസുറു അങ്ങനല്ല. അസുറു ഇത് കംപ്ലീറ്റ് അടിപൊളിയാക്കി ഫിറ്റ് ചെയ്ത് അഴിച്ച് വാഷ് ചെയ്ത് സോപ്പിലൊക്കെ ഇട്ട് കഴുകി പിന്നെ സംഗതി അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞത് ഇത് സ്റ്റിച്ച് ചെയ്യും. പക്ഷെ ഇതിലൊരു സാധനം കുറവുണ്ട്. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ടേബിളിൽ വെച്ചടിക്കുന്ന മെഷീനായ കാരണം ഇത് പിന്നെ ഇതിലൊരു മോട്ടർ വേണം. അപ്പോൾ ഇത് ഇനി ഇത് ഫിറ്റ് ചെയ്തിട്ട് ഞങ്ങൾ സ്റ്റിച്ചിങ്ങൊക്കെ ക്ലിയർ ആണെങ്കിൽ പോയിട്ടൊരു മെഷീൻ മേടിക്കും. എന്നിട്ട് ഞങ്ങൾ ഇത് നന്നായിട്ട്, അല്ല മോട്ടർ സോറി, ആ എല്ലാം ഏരും പുളി കൂട്ടണമെന്നാവല്ലേ പൊന്നാരഭായി.
മെഷീനല്ല, മോട്ടർ.
അത് ചെറിയ പറ്റ് തെറ്റൊക്കെ പറ്റൂ, തെറ്റ് പറ്റൊക്കെ പറ്റൂ. അപ്പോൾ ഏയ് പറ്റ് തെറ്റ് തെറ്റ് പറ്റൊക്കെ പറ്റും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് ആക്കണം. എന്നിട്ട് ഇനി അപ്പോൾ ഒരു മോട്ടറൊക്കെ മേടിച്ചാൽ പിന്നെ ഞങ്ങളെ വീട്ടിൽ ചെറിയ ചെറിയ സ്റ്റിച്ചിങ് പരിപാടികളൊക്കെ ഉണ്ടാവും. എന്തെങ്കിലും വിട്ടതൊക്കെ അടിക്കാൻ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ അടിച്ച് ഒരു 8 റുപ്യ തന്നാൽ മതി. 10 റുപ്യ നിങ്ങൾ കടയിൽ കൊടുക്കുകയാണെങ്കിൽ 8 ദിർഹംസ് ഞങ്ങൾക്ക് 8 ദിർഹംസ്.
8 ദിർഹംസ്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ നിങ്ങൾക്ക് നമുക്കിതിപ്പോൾ അറിയുന്നൊരു തൊഴിലായ കാരണേ ഈ ഇത് നമ്മളെവിടെ പോയി കണ്ടാലും നമ്മളിത് നോക്കി നിൽക്കും. ഈ തൊഴിലിനോട് അത്രയും ആത്മാർത്ഥത ഉണ്ടായിരുന്ന ഒരാളാണ് നമ്മൾ. അപ്പോൾ ഇത് എവിടെ തന്നെ എന്ത് കണ്ടാലും നമ്മൾ നോക്കും. അപ്പോൾ ഇൻഷാല്ല നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ വൈഫിൻ്റെ യൂട്യൂബ് ചാനലിൽ ഞങ്ങൾ ഈ വീഡിയോ ഇടും. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് എന്ത് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ കൊണ്ടുവരാം. ലിൻഡാസ് അസറു എന്ന് പറഞ്ഞ ഫേമസ് സ്റ്റിച്ചറാണ്. അയ്യോ, അലമ്പുണ്ടാക്കി. എൻ്റെ ഒരു മോളുണ്ട്, ഒരു മൂത്ത മോള്, ലോക അലമ്പാ. ഓള് ഇപ്പോൾ ഒരു ഓളൊക്കെ നാട്ടിലാക്കി ഞങ്ങൾ ഈ അലമ്പ് കാരണം നമ്മൾ ഒഴിവാക്കിയതാ. പിന്നെ ഞങ്ങൾ 4-5 മാസം കൂടുമ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരും. ഇപ്പൊ വന്നിട്ട് കണ്ട ഞാൻ ഇത്ര നന്നായി സോപ്പിട്ട് കഴുകി എൻ്റെ കൈയൊക്കെ മുറിഞ്ഞ്, എന്നിട്ട് ഞാൻ മഞ്ഞപ്പൊടി ഉപ്പൊക്കെ തേച്ചിട്ടാണ് ഇരിക്കണത്. അത് വലിച്ചിട്ട് പുറത്തേക്കിട്ട്. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് ചെയ്യാ, നമ്മുടെ മക്കളായി പോയില്ലേ. ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട്, ഉള്ളിലുണ്ട്. അത് ഇത്ര അലമ്പില്ല. അതൊക്കെ ഒരു രണ്ട് മൊബൈൽ എന്തെങ്കിലും കിട്ടിയാലേ ഗെയിമും കിട്ടിയാൽ അവിടെ ഇരുന്നോളും. ഇതിനതല്ല, ഇതിന് മറ്റതാ, ഇതിന് മില്ലിൻ്റെ പരിപാടി ഉണ്ട്, എണ്ണ ഉണ്ടാക്കണ. അപ്പോൾ ഓക്കെ ഓക്കെ ഗൈസ്, കലാസ്.